നമസ്കാരം, താരം ടോക്സ് ഫാമിലി. ഇത് നമ്മുടെ channel Malayalam Tharam talk.
BiggBossMalayalam Season 7 തുടക്കമായി. മോഹൻലാൽ ചോരുന്ന ഈ സീസണിൽ കയറിയത് 19 താരങ്ങൾ. താരതമ്യങ്ങൾക്ക് അവസരമില്ല. ഇവരാണ് ആ ഫൈനൽ കൺഫേം പട്ടിക. അക്ബർ ഖാൻ, സംഗീത പ്രേമികൾക്കിടയിൽ സുപരിചിതൻ. സ്റ്റാർ സിംഗർ മുതൽ മൈലാഞ്ചി വരെ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് ആത്മാർത്ഥമായ സ്പന്ദനങ്ങൾ കൊണ്ടുപോകുന്നു. അതിലെയും നൂറയും. കാത്തിരിപ്പിനൊടുവിൽ നിയമപൂർവമായി ഒന്നിച്ച ലെസ്ബിയൻ കപിൾ, സൈബർ സെക്യൂരിറ്റി അനലിസ്റ്റുമാരായ ഇവർ ആകുമോ ഈ സീസണിലെ ഏറ്റവും വലിയ സ്റ്റേറ്റ്മെന്റ്? അനുമോൾ, സ്റ്റാർ മാജിക്കിലൂടെ ഹാസ്യത്തിന്റെ കിംവദന്തി. കയ്യിലുള്ള സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡോടെ വീട്ടിൽ പൊട്ടിച്ചിരിയാകും അനുമോൾ കൊണ്ടുവരുക. അപ്പാനി ശരത്, അങ്കമാലി ഡയറീസിലെ അപ്പാണി രവി. ശക്തമായ പ്രകടനങ്ങളിലൂടെ അറിയപ്പെടുന്ന ശരത് ഈ സീസണിന്റെ പവർപാക്ക് ആകും. ആര്യൻ കാതുരിയ, മോഡൽ, അഭിനേതാവ്, ക്രിക്കറ്റ് കളിക്കാരൻ. പാൻ ഇന്ത്യൻ ഫ്ലേവർ കൊണ്ടുവരുന്ന ആര്യൻ ബിഗ് ബോസ് ഫാമിലിക്ക് പുതിയ ചുട്ടുപൊള്ളുന്ന അജണ്ട. ബിന്നി സെബാസ്റ്റ്യൻ, ഡോക്ടറായും നടിയായും പ്രശസ്തി നേടിയ ബിന്നി ഗീതാഗോവിന്ദത്തിലെ പ്രകടനത്തിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റി. Intelligent and beauty combo. Nevin Capricious, fashion choreographer, stylist, dancer, art director, Kerala fashion സർക്കിളിലൂടെ icon. BB7 സ്റ്റൈലിൽ വച്ചിട്ട് നമുക്ക് പിടിച്ചു പറക്കാം. ഓണിൽ സാബു, FC boy. കത്തിയും മുള്ളും നിയമം പഠിച്ചവൻ, എന്നാൽ ഹൃദയം ഭക്ഷ്യത്തിലായിരുന്നു. ഫുഡ് ആൻഡ് കൾച്ചർ വോഗളിലൂടെ ഹിറ്റ് ആകിയ FC boy നമുക്ക് വേറിട്ട ആംഗിൾ തരുമോ? RJ Bincy, അടുത്ത ടോപ്പ് ആങ്കർ വഴി ആരാധകരെ പിടിച്ചുപറ്റിയ RJ Bincy ഊർജ്ജസ്വലമായ, ധൈര്യമുള്ള, സ്വതസിദ്ധമായ വീടിലെ മൈക്ക് പിടിച്ചെടുക്കാൻ പറ്റിയതാണിത്. Gizele Thakral, Hindi Bigg Boss veteran, model, സംരംഭക. ഹാഫ് മലയാളി പെൺകുട്ടിയുടെ സാന്നിധ്യം ഈ സീസണിൽ വലിയ ഷേക്ക് അപ്പ് തന്നെ. ഷാനവാസ് ഷാനു, മിനി സ്ക്രീനിലെ രുദ്രൻ, ഇന്ദ്രൻ, നെഗറ്റീവ് റോൾസ് മുതലായുള്ള താരമാറ്റത്തിൽ നിന്ന് പ്രേക്ഷകരുടെ പ്രിയതാരനായ ഷാനു ഇനി വീട്ടിൽ. കലാഭവൻ സാരിക, മിമിക്രിയും ഹാസ്യവേദിയും കൈകാര്യം ചെയ്യുന്ന ചിരിയുടെ സ്ത്രീശക്തി. വീട്ടിലെ നീരസകാലത്ത് പൊട്ടിച്ചിരിക്കാൻ ഇവൾ പോരാമയില്ല. റേന ഫാത്തിമ, 19-ാം വയസ്സിൽ തന്നെ സോഷ്യൽ മീഡിയ സീനിൽ തിളങ്ങിയ beauty blogger. Vibrant, trendy, Gen Z represent ചെയ്യുന്നത് ഈ പെൺകുട്ടി. അഭിശ്രീ, മിഴിരണ്ടിലും കാതോ കത്തോരത്തിൽ നിന്നറിയാവുന്ന അഭിനേത്രി. ശക്തമായ സ്ക്രീൻ എനർജി ബിഗ് ബോസ് ഹൗസിലും കൊണ്ടുവരുമോ? അമയ പ്രസാദ്, ട്രാൻസ്വുമൻ പ്രതിനിധിയുമായി വീണ്ടുമൊരു ശ്രദ്ധേയപ്പെട്ട ചുവടുവയ്പ്. പവിത്രം സീരിയലിൽ നിന്നറിയാവുന്ന അമയയുടെ വാക്പാട്ടും വേഷവുമൊക്കെ പ്രതീക്ഷിക്കാം. അനീഷ് ടി എ, എഴുത്തുകാരനും ബ്ലോഗറുമാണ്. എൻ സമയം തുഴഞ്ഞു എന്ന പുസ്തകത്തിൽ നിന്ന് നേരിട്ടുള്ള സാധാരണക്കാരന്റെ ശബ്ദം. BB7 ലെ സത്യസന്ധമായ മുഖം. സാരിക, സെലിബ്രിറ്റി ഇന്റർവ്യൂകളിലെ അസംബന്ധ മനോഭാവം കൊണ്ടുള്ള പവർപാക്ക് സ്ത്രീശക്തി.
വീട്ടിൽ ഫയർ വരാൻ പോകുന്നത് ഇവളോടെ. ശൈത്യ സന്തോഷ് അഭിഭാഷകയും ഇൻഫ്ലുവൻസറുമാണ്. അമ്മയും മകളും ലെ ബോൾഡ് ലുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനകം വൈറലാണ്. വാദം, നയതന്ത്രം, തീ എല്ലാം പ്രതീക്ഷിക്കുക. രേണു സുധി. ഹാസ്യതാരം കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു മോഡലിംഗിലൂടെയും വീര്യയുള്ള പോസ്റ്റുകളിലൂടെയും സോഷ്യൽ മീഡിയയിൽ ഇതിനകം തിളങ്ങുന്നു. ഇവരാണ് Bigg Boss Malayalam Season 7 ഔദ്യോഗിക 19 മത്സരാർത്ഥികൾ. നിങ്ങളുടെ ഫേവറിറ്റ് ആര്? കമന്റിൽ പറയൂ. ഇതുപോലുള്ള BB7 അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.